നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. കെ മാളിൽ മാജിക് ഫ്രെയിം സിനിമാസിന്റെ ആധുനിക സൗകര്യത്തോടു കൂടിയ തിയേറ്റർ തുറന്നു പ്രവർത്തിക്കുന്നു.
ഫ്രെയിമിന്റെ ഉദ്ഘാടന ഭാഗമായിട്ട് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ പത്രസമ്മേളനത്തിലേക്ക് വന്നിരിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ എം ഡി മാജിക് ഫ്രെയിമിന്റെ രാജേഷ് സാറും അതുപോലെ തന്നെ രാംകുമാർ സാറ്, ആ, രാജേട്ടൻ, രമേശ് സാറ്, അതുപോലെ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ വന്നിരിക്കുന്ന പത്രപ്രവർത്തകരായ നിങ്ങളെല്ലാവർക്കും ഇന്നത്തെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കേമാളാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. എന്താണ് കേമാളിന്റെ ഉദ്ദേശം? അത് നിങ്ങൾക്കറിയാലോ. എല്ലാ കാര്യങ്ങളും ഞാൻ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കേമാളിൽ ഇവിടെയുള്ള പരിസര പ്രദേശത്തുള്ള ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് എന്റർടൈൻമെൻറ്റ്, ഷോപ്പിങ്, മറ്റ് എല്ലാ സൗകര്യങ്ങളും. ഇതിപ്പോൾ ഈ അറ്റ്മോസ്ഫിയർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ. പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫുഡ് ഫുഡ് കോർട്ടുണ്ട്. അത് ഇന്ത്യൻ ആൻഡ് കോണ്ടിനെന്റൽ ഫുഡുകളെല്ലാം തയ്യാറാവുന്നുണ്ട്. പിന്നെ സിനിമയായി ഒരു ഫാമിലിക്ക് എങ്ങനെ ഒരു വീക്കെൻഡ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് ഞങ്ങൾ ഇത് രൂപാന്തരപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളിവിടെ തരുന്നത്, ഇവിടെ ഏഹ്, കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അതും കൂടെ നിങ്ങളായിരിക്കും. മാജിക് ഫ്രെയിംസ് അതിന്റെ ഒരു ഭാഗം മാത്രമാണ്.
ഇത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ നമ്മളെ ആദ്യത്തെ രണ്ടാമത്തെ മൾട്ടിപ്ലക്സ് ശൃംഖലയാണിത്. ഏകദേശം ഓൾ കേരള നമുക്ക് നാൽപ്പത്താറോളം സ്ക്രീനുകൾ പതിനാല് സ്ഥലങ്ങളിലായിട്ടുണ്ട്. അതിൽ ഈ സ്ഥാപനം ഇന്നത്തെ എല്ലാ അത്യന്താധുനിക രീതിയിലും ഏഹ്, വളരെ നന്നായിട്ട് നമ്മൾ ചെയ്യാൻ ചെയ്തിട്ടുണ്ട്, ചെയ്തെന്നാണ് നമ്മളെ വിശ്വാസം. അതായത് നാനൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ് തിയേറ്ററിൽ മൊത്തമുള്ളത്, മൂന്ന് സ്ക്രീനായിട്ട്. അതിൽ വളരെ ജനകീയമായ രീതിയിൽ സിനിമ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഏഹ്, ടിക്കറ്റ് നിരക്കുകൾ സാധാരണ തിയേറ്ററുകളിലുള്ള ടിക്കറ്റ് നിരക്കുകളാണ് ഇവിടെ നമ്മൾ അവലംബിച്ചത്. നൂറ്റി മുപ്പത് രൂപയാണ് നമ്മൾ പെർ സീറ്റ്, അതായത് ടിക്കറ്റ് ചാർജ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു തിയേറ്റർ ചാർജാണെന്നാണ്, ചാർജ് അതിലും കൂടുതലാണെന്നാണ് എന്റെ വിശ്വാസം, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയാം. അതുപോലെ തന്നെ റിക്ലൈനേഴ്സ് ടു ഫിഫ്റ്റി എന്നുള്ള നിലയിലുള്ള റിക്ലൈനേഴ്സും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു മൾട്ടിപ്ലക്സിൽ ഇന്ന് ഏത് മൾട്ടിപ്ലക്സിനോടും കിടപിടിക്കുന്ന രീതിയിൽ കഫ്തേരിയ ആണെങ്കിലും ടോയ്ലറ്റ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ആ, ബാക്കിയുള്ള എല്ലാ ഏരിയകളും ആ രീതിയിൽ തന്നെ നമ്മൾ പരമാവധി നന്നാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
അതായത് മൂന്ന് സ്ക്രീനുകളാണുള്ളത്. നാനൂറ്റി ഇരുപത്തിനാലോളം സീറ്റുകളാണുള്ളത്. ഇവിടെ ഉപയോഗിക്കുന്ന പ്രൊജക്ടറുകൾ ഒന്ന് ഒരു ഫോർ കെ ലേസർ പ്രൊജക്ടറാണ്. പിന്നെ രണ്ടെണ്ണം two K L L U വിഭാഗത്തിൽപ്പെട്ട രണ്ട് പ്രൊജക്ടറുകളാണ്. കൂടാതെ ഒരു ഓഡിറ്റോറിയത്തിൽ അറ്റ്മോസ് സിക്സ്റ്റീൻ ചാനൽ, അതിനുപയോഗിച്ചിരിക്കുന്നത് പൾസ് സ്പീക്കേഴ്സ് ആൻഡ് ആംപ്ലിഫയേഴ്സാണ്. കൂടാതെ ആ ഓഡിറ്റോറിയത്തിൽ തന്നെ ത്രീ ഡി സംവിധാനവും ഉണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇരുപത്തിനാലാം തീയതിയാണ് മോഹൻലാലിൻ്റെ ത്രീ ഡി ചിത്രം റിലീസാവുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ ഒരു ത്രീ ഡി സംവിധാനം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ ബാക്കിയുള്ള മൾട്ടിപ്ലക്സുകളെ കിടപിടിക്കുന്ന വിധത്തിലുള്ള ഒരു ക്യാൻറ്റീൻ സംവിധാനമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
കേവലം കക്കട്ട് മാത്രം കൊണ്ട് നമുക്ക് ഈ മാളിനെ സക്സസ്ഫുൾ ആക്കാൻ കഴിയില്ല. പക്ഷേ എന്തായാലും നമ്മുടെ ഗ്രാമം കോഴിക്കോട് പട്ടണം കഴിഞ്ഞാൽ പലരും ഇവിടെ വരുമ്പോൾ കെ മാൾ എന്ന് പറയുമ്പോൾ ചിലപ്പം നെസ്റ്റോ എന്ന ഷോപ്പ് മാത്രം പ്രതീക്ഷിച്ച് വരുന്ന ആളുകളുണ്ട്. ഇപ്പോഴും ചിലപ്പം പർച്ചേസിന് വരുന്ന ആളുകൾ കെ മാളിൻ്റെ നെസ്റ്റോ ഫ്ലോറിലേക്ക് വന്ന് തിരിച്ചു പോകുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നാണ് തോന്നുന്നത്. എന്നാൽ അവർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നില്ല, ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇത്ര വിശാലമായൊരു ഫുഡ് കോർട്ടുണ്ട്, അതിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ ഉണ്ട്, അതിലുപരി ഏറ്റവും റൂഫിൽ ഇതുപോലെ ഒരു സാംസ്കാരിക സന്ധ്യ സായം സന്ധ്യ സംഘടിപ്പിക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഫാമിലി എൻ്റർടൈൻമെൻറ്റിനുള്ള ഏരിയ ഉണ്ട് എന്നത് സംബന്ധിച്ചൊന്നും തന്നെ നമ്മുടെ നാട്ടുകാർക്ക് ഇതൊക്കെ തന്നെ നഗരങ്ങളിലും മെട്രോപൊളിറ്റൻ സിറ്റികളിലും മാത്രമേ ഉള്ളൂ എന്നൊരു ധാരണയാണുള്ളത്. പക്ഷെ വന്ന ആളുകളിലൂടെ മർമറിങ് ആയി മാ കൊണ്ട് മാത്രമാണ് ഇപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് ഈ ഫ്ലോറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ സഹായത്തോടു കൂടി വലിയ തോതിലുള്ള ഒരു പബ്ലിസിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള സഹായം ഞങ്ങൾ വിനീതമായി അപേക്ഷിക്കുകയാണ്.
കുമാരേട്ടൻ പറഞ്ഞ മാതിരി കക്കട്ട് പോലെയുള്ള ഒരു ഗ്രാമപ്രദേശത്ത് സാധാരണ നഗരത്തിൽ മാത്രം ഇതുവരെ ലഭ്യമായി കൊണ്ടിരിക്കുന്ന പല സംഗതികളും നമ്മൾ ഈ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്ന ഒരു പശ്ചാത്തലം നമുക്ക് ഏവർക്കും അറിയാം. ഈ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഇവിടെ ഇപ്പം രൂപീ സംജാതമാകാൻ പോകുന്നത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ അടുത്തൊന്നും ഇത്രയും അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സംവിധാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു പക്ഷേ. അപ്പം അങ്ങനെ വരുമ്പം നമ്മളെ ഗ്രാമാന്തരീക്ഷത്തിലുള്ള ആളുകൾക്ക് കോഴിക്കോടോ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഏതെങ്കിലും കോസ്മോപൊളിറ്റൻ നഗരങ്ങളിലോ പോകാതെ നമ്മളെ ഗ്രാമത്തിൽ തന്നെ വന്ന് കാണാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിലാണ് കുമാരേട്ടൻ്റെ ഒരു സവിശേഷത നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കെല്ലാ ആളുകൾക്കും അറിയാം. അപ്പം അങ്ങനെ വരുമ്പം ഈ ഒരു പശ്ചാത്തലം, അതിൻ്റെ ഒരു സംവിധാനം, അതൊക്കെ ഒരു ജനകീയമായ രീതിയിലേക്ക് വരുന്നത് തന്നെ നമ്മുടെ പ്രദേശത്തിനൊരു
സന്തോഷമാണ്.
K mall M D Kumaran Kandoth, general manager Riyas Sulaiman, Senthil Rajesh, Ramkumar, P P Rajan, Ramesh Kayyal പത്ര എന്നിവർ പത്രസമ്മേളനത്തിൽ സംസാരിച്ചു. നാനൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളുള്ള മൂന്ന് സ്ക്രീനുകളുള്ള തിയേറ്ററിൽ Christie four K R G B laser projector, Dolby Atmos, three D harkness, silver screen, Paytm ticket, online ticket സംവിധാനവും ഒരുക്കിയതായി മാൾ അധികൃതരും തിയേറ്റർ മാനേജ്മെന്റ്.